Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കേക്ക് റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾ ആരും ഇതേപോലെ ഒരു കേക്ക് കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ വോട്ടിംഗ് മെഷീൻ്റെ ഒരു പാറ്റേണിലുള്ളൊരു കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് വീണ്ടും കാണിച്ച് ഞാൻ വീഡിയോ ലെങ്തി ആക്കുന്നില്ല. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണണം. ഒരു കേക്ക് ബോർഡ് എടുത്ത് അതിലേക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് നന്നായി അപ്ലൈ ചെയ്യണം. അതിൻ്റെ മുകളിലായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സെക്കൻഡ് ലെയർ കേക്ക് വെക്കുക, ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഷുഗർ സിറപ്പ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അതിന് മുകളിലായിട്ട് വീണ്ടും നമ്മൾ ഓൾറെഡി ചെയ്തതുപോലെ തന്നെ ക്രീം നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു കേക്ക് നൈഫ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കേക്കിൻ്റെ നാല് സൈഡിലും ക്രീം നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല തിക്കായിട്ട് തന്നെ ക്രീം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മോൾ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ സൈഡിൽ വരുന്ന ഇതൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ച് നീക്കണം. അതിനുശേഷം നമുക്ക് ഫോണ്ടൻ്റ് റെഡിയാക്കുന്ന സമയം നമുക്ക് ഈ കേക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഇനി ഫോണ്ടൻ്റ് പരത്തിയെടുക്കാം. അതിനായിട്ട് ഫോണ്ടൻ്റ് ഒരു നാല് ബോൾസാക്കി എടുത്ത് അതിൽ നാല് മൂന്ന് കളറാക്കി വെച്ചിട്ടുണ്ട്. വൈറ്റ് കളർ വൈറ്റ് കളറിനായിട്ട് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കോൺഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. കേക്കിൻ്റെ ഒരു സൈഡിലേക്ക് പിങ്ക് കളറും മറ്റേ സൈഡിലേക്ക് വൈറ്റ് കളറും തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് വെട്ടിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കേക്കിൻ്റെ മുകളിലേക്കുള്ള ഫോണ്ടൻ്റ് റെഡിയായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് കളർ ആഡ് ചെയ്തതിന് ശേഷം അതൊരു പിസ്സ കട്ടർ ഉപയോഗിച്ച് ചെറിയ ലൈൻസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കേക്കിലേക്ക് ബോർഡർ കൊടുക്കാൻ വേണ്ടിയാണ് ഇതേപോലെ ലൈൻസ് വരച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതിന് ശേഷം ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നാല് സൈഡിലായിട്ട് ബോർഡർ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അധികമായിട്ട് വരുന്നതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിലും ഒരു പിങ്ക് കളറിൻ്റെ നാല് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ലൈൻസ് എല്ലാം വരച്ച് വന്നിട്ടുണ്ട്.
ഇനി കേക്കിൻ്റെ വൈറ്റ് ഫോണ്ടൻറ്റ് പരത്തി വെച്ചിട്ടുള്ള ഭാഗത്തേക്കുള്ള ഡെക്കറേഷൻസ് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് സർക്കിൾസാണ്, ഒരു ചെറിയ മോൾഡ് വെച്ചിട്ടുള്ള സർക്കിൾസ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഫോണ്ടൻറ്റിൽ ബ്ലൂ കളർ ആഡ് ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് ഷേപ്പ് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി മറ്റേ സൈഡിലും കൂടെ ബോർഡർ റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കേക്കിൻ്റെ റൈറ്റ് സൈഡിലും കൂടി നാല് സൈഡിലായിട്ട് ബോർഡർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്ലൂ കളർ അതിൽ വെച്ച് കൊടുക്കണം. അതേപോലെ താഴത്തേക്ക് താഴത്തേക്കായി വെച്ച് കൊടുക്കണം. അതിൻ്റെ റൈറ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു സർക്കിൾസ് നമ്മൾ ഉണ്ടാക്കിയതും കൂടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതെല്ലാം വെച്ച് തീർന്നിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ നാല് സൈഡിലായിട്ട് കുറച്ച് തിക്ക് ബോർഡർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ബ്ലൂ കളർ വെച്ചിട്ടാണ് ഞാൻ ബോർഡർ കൊടുക്കുന്നത്. അതിൻ്റെ നാല് സൈഡിലും ഒന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. എക്സസ് ആയിട്ട് വരുന്നത് അപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഓരോ ലൈനിലും കാൻഡിഡേറ്റ്സ് നെയിമാണ് എഴുതേണ്ടത്. ഞാൻ നെയിം എന്ന് മാത്രമേ എഴുതി കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ വോട്ടിംഗ് മെഷീൻ്റെ പാറ്റേണിലുള്ള നല്ലൊരു കേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Okay, bye.